Palakkad C P I M panchayat president B J പിയിൽ ചേർന്നു. പൊൽപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ബാലഗംഗാധരനാണ് ബി ജെ പിയിൽ ചേർന്നത്. ഇരുപത് വർഷം C P M branch secretary ആയിരുന്നു. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഇരുപത് വർഷം ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നയാളാണ്. ഇപ്പോഴത്തെ ഈ കൂടുമാറ്റത്തിന് കാരണം എന്താണ്?
ശ്രുതി, ഇരുപത് വർഷം സി പി എമ്മിന്റെ സജീവ അ, ബ്രാഞ്ച് കമ്മിറ്റി അംഗവും ആറര വർഷം ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന പൊൽപ്പുള്ളിയിലെ ബാലഗംഗാധരൻ എന്ന് പറയുന്ന ആ, മുൻ ആ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് ഇപ്പോൾ ഏതായാലും cpim ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. പാർട്ടി വ്യക്തി അധിഷ്ഠ ആ, വ്യക്തി അധിഷ്ഠിതമായതിനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം എന്നുള്ളതാണ് ബാലഗംഗാധരൻ പറയുന്നത്. മാത്രമല്ല, പാർട്ടി തന്നെ പലപ്പോഴും മാറ്റി നിർത്തിയെന്നും സത്യം പറഞ്ഞതിന് തന്നെ മാറ്റി നിർത്തി എന്നുള്ളതാണ് ബാലഗംഗാധരൻ പറയുന്നത്. എന്തുകൊണ്ട് ബി ജെ പി തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് മോദിയുടെ പുസ്തകം വായിച്ച് ആകർഷനായി എന്നുള്ളതാണ് ബാലഗംഗാധരൻ ഒരു മറുപടിയായി പറയുകയും ചെയ്യുന്നത്. ഏതായാലും palakkad ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനാണ് ബാലഗംഗാധരനെ ഇപ്പോൾ B J P B J പിയിലേക്ക് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. ആ, Palakkad C P M panchayat പ്രസിഡന്റാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്.